ഹായ്, Mybee Fashion-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് നേരെ കളക്ഷനിലോട്ട് പോകാം കേട്ടോ. ഫസ്റ്റ് കളർ വരുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെ വരെ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. കാന്ത കോട്ടൺ ആണ് കേട്ടോ മെറ്റീരിയൽ. ഇതേ ഇങ്ങനെ വരാം. കോഫി ബ്രൗൺ ആണ് ഇതിന് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. കണ്ടോ, ഇങ്ങനെ വരും. പിന്നെ ബോട്ടം വന്നിരിക്കുന്നത് കോഫി ബ്രൗൺ ആണ്. കോഫി ബ്രൗണും ആ ഗ്രീനും കൂടെ വരും പ്രിന്റ്. ഇതാ ഇങ്ങനെ വരിക. കണ്ടോ? അതായത് ഇങ്ങനെയാണ് വരിക ബോട്ടം. കണ്ടോ? ഇങ്ങനെ പ്രിന്റ് ആയിട്ടുള്ള ബോട്ടാണ് വരിക. ദുപ്പട്ട വന്നിരിക്കുന്നത് അതുപോലെ തന്നെ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കണ്ട, ഇങ്ങനെ വരിക ബോട്ടത്തിന്റെ പോലെ തന്നെ. ഇങ്ങനെ വരും, ഇങ്ങനെയാണ് വരിക. തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതാണ് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് പീക്കോ ഗ്രീൻ ആണ്. പീക്കോ ഗ്രീനും ബ്ലാക്കും, പീക്കോ ഗ്രീനും ബ്ലാക്കും കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ വരും. കണ്ടോ, ഇതിന്റെ പ്രിന്റ് ഇങ്ങനെ വരിക, ഇങ്ങനെയാണ് വരിക കേട്ടോ. ബോട്ടം ഇങ്ങനെ വരും. പിന്നെ അതിന്റെ ദുപ്പട്ട അതുപോലെ തന്നെ. ദേ ഇങ്ങനെ വരും ദുപ്പട്ട. ദേ കണ്ടോ, ഇങ്ങനെ വരിക. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് റെഡ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് റെഡാ, നല്ല ഭംഗിയുള്ള റെഡാ കേട്ടോ. അങ്ങനെ ഉദിച്ചു നിൽക്കുന്ന റെഡ് ഒന്നല്ല, ഇങ്ങനെ വരും. വന്നിരിക്കുന്ന ബോട്ടം.
ഇതേ ഇങ്ങനെ വരിക ബോട്ടം. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇങ്ങനെ ബോട്ടം വരിക. ദുപ്പട്ട ബ്ലാക്കിൽ റെഡ് റെഡ് പ്രിന്റ് ആയിട്ട് വരും. ദേ ഇങ്ങനെ, ഇത് കണ്ടോ, ഇങ്ങനെ കേട്ടോ. ദുപ്പട്ട ഇങ്ങനെ വരും കേട്ടോ, ഇങ്ങനെ വരാം. നെക്സ്റ്റ് ഷെയ്ഡ് യെല്ലോ ആണ്. ഇതാ ഇങ്ങനെ വരാ. ഇങ്ങനെ വരും കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് ഇതുപോലെ തന്നെ, നേരത്തെ കണ്ട പോലെ തന്നെ ഇങ്ങനെ വരാം. എല്ലാം നല്ല കളറുകളാണ് കേട്ടോ. ഇതാ ദുപ്പട്ട ഇങ്ങനെ വരും. ദേ അപ്പൊ ഇന്ന് കാണിച്ച മെറ്റീരിയൽസിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നാൽ മതി. Thank you.